Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല മഞ്ഞാണ് കേട്ടോ. ഇപ്പോൾ വെളുപ്പിനെ തന്നെ എഴുന്നേൽക്കുമ്പോഴൊക്കെ നല്ല മഞ്ഞാണ്. എന്നാലും ഞാൻ വെളുപ്പിനെ തന്നെ കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കോൾഡോ അങ്ങനെ തൊണ്ടവേദനയോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ വേഗം കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും തണുപ്പ് കുറയുമല്ലോ എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കോഴിമക്കളെയൊക്കെ അഴിച്ച് വിട്ടിട്ടുണ്ട്. എല്ലാവരും ഇറങ്ങിയിട്ടില്ല കേട്ടോ. നിക്കുമോൻ മാത്രമാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇനി ഈ പോണിയിൽ അവർക്ക് കുടിക്കാനുള്ള വെള്ളം നിറയ്ക്കണം. അത് കഴിഞ്ഞ് തീറ്റയും കൂടി ഇട്ട് വെക്കുന്ന ആ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴായിരിക്കും അല്ലിമോൾ എടുത്ത് ചാടാട്ടാ. ഇപ്പോൾ തണുപ്പുള്ള കാരണം അവളിങ്ങനെ ആ കൂട്ടിൽ തന്നെ നിന്നിങ്ങനെ നോക്കും. പിന്നെയുണ്ടല്ലോ അല്ലി എന്നും മുട്ടയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്നലെ തുടങ്ങി മുട്ട നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കുറച്ചേശ്ശെ പൊരുന്നിക്കോഴിയുടെ ലക്ഷണങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങി കേട്ടോ. ഇങ്ങനെ ചിറകൊക്കെ ഒന്ന് വിരിച്ച് പിടിച്ച് നമ്മൾ അടുത്തേക്ക് വരുമ്പോഴൊക്കെ ഒരു ഭയങ്കര രൗദ്രഭാവത്തിൽ ഒരു ഒച്ചയെടുക്കാനും ഒക്കെ തുടങ്ങിയിട്ടോ. ആദ്യം തന്നെ അവളുടെ ഒരു ഒച്ച ഇങ്ങനെ കേട്ടപ്പോൾ ഞാനും മൗഗ്ലിക്കുട്ടനൊക്കെ ഓടിച്ചെന്ന് നോക്കിയിട്ടോ. ഇതാരാണാവോ എന്ന് വിചാരിച്ച് ചെന്ന് നോക്കിയപ്പോൾ അല്ലി തന്നെയാണ് ആ ഒച്ച എടുക്കണേന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ എന്താണാവോ എന്ന് വിചാരിച്ചു. പിന്നെ അമ്മ പറയാണ് അത് പൊരുന്നയാവുന്നത് കൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇവരൊക്കെ എഴുന്നേറ്റെങ്കിലും മൗഗ്ലിക്കുട്ടൻ എണീക്കുന്ന പ്രശ്നമില്ല കേട്ടോ. മഞ്ഞായ പിന്നെ അവന് ഭയങ്കര മടിയാണ് എണീക്കാനായിട്ട്. അപ്പോൾ കുളി കഴിഞ്ഞു, അതുപോലെ തന്നെ കുറച്ച് ജോലികളൊക്കെ ചെയ്തു തുടങ്ങി. എന്നിട്ടും അങ്ങോട്ട് തണുപ്പ് മാറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കട്ടനിട്ടും കഴിഞ്ഞിട്ട് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശേട്ടന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അമ്മയും ഒക്കെ കട്ടൻ ഇട്ടും കഴിഞ്ഞിട്ട് കുടിക്കുകയാണ്. അപ്പോഴാണ് ഒരു സുഖം. അത്ര വരെ എന്താ പറയുക, നെഞ്ച് വരെ വിറച്ച് നിൽക്കുകയായിരിക്കും. അപ്പോൾ ഈ ചൂട് ചായ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചായയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവലും പഴമൊക്കെ ആയിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. പിന്നെ ദാ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇന്നുണ്ടല്ലോ ഞാൻ ഇവിടെ ഇങ്ങനെ ഈ പൈപ്പിനിങ്ങനെ ചുറ്റി കൊടുക്കുന്നത് നമ്മുടെ ചെറുകയർ വാങ്ങിയിട്ട് ആ കയറാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കടക്കൽ ഞാൻ ചതുരപ്പയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പയറിൻ്റെ ചെടി കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിക്ക് വളരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പൈപ്പിലൊന്നും അത് പടർന്ന് കയറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു പച്ച ഷീറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് കെട്ടി വെച്ചിട്ടാണ് ഈ ചെടി നട്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പച്ച ഷീറ്റിലൊക്കെ ഇത് പിടിച്ച് നിൽക്കും. അങ്ങനെ പച്ച ഷീറ്റൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. ഇനി അതിനെവിടെ പോകണം എന്നറിയാതെ അതിങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വിഷമം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ കയറും കൂടി അങ്ങോട്ട് ചുറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കയറ് എന്നൊക്കെ പറഞ്ഞാൽ ചകിരിനാര് കൊണ്ട് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ അങ്ങനെയുള്ള പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങളിലാണ് ഈ ചെടികളൊക്കെ കയറാനായിട്ട് അവർക്ക് കൂടുതൽ ഇഷ്ടം. അല്ലാതെ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനത്തുമ്പോൾ കയറാഞ്ഞിട്ടല്ല, എങ്കിലും അവ അത്ര നല്ല രീതിക്ക് വളരില്ല കേട്ടോ, പേടിച്ച് പേടിച്ചാണ് കയറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കയറ് തന്നെ കെട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഈ യൂട്യൂബിലും വീഡിയോകളിലൊക്കെ മാത്രമാണ് ഈ ചതുരപ്പയർ ഉണ്ടായി നിൽക്കുന്നത് കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അത് നമ്മുടെ വീട്ടിലുണ്ടാവണം, അതുണ്ടായി കാണണമെന്ന്. അപ്പോൾ അങ്ങനെ വെച്ചതാണ്. വെച്ചപ്പോഴേക്കും ആ ഗ്രീൻ നെറ്റിൻ്റെ അറ്റം വരെ അത് കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ആകുമ്പോൾ എന്തായാലും ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. പിന്നെ ഈ ചതുരപ്പയറിൻ്റെ ഒരു പ്രത്യേകത, അത് ഈ മഞ്ഞ് മാസങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ മഞ്ഞുള്ളപ്പോൾ തന്നെ വേഗം അത് പൂവിട്ടും കഴിഞ്ഞിട്ട് ഉണ്ടാവും. അല്ലാത്ത മാസങ്ങളിലൊന്നും ഇതുണ്ടാവില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഉണ്ടായി കാണുമെന്നുള്ളതൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ വീട്ടിലില്ലാത്ത പച്ചക്കറികൾ, അതുപോലെ തന്നെ നമ്മളിതുവരെ കാണാത്ത ചെടികൾ, പൂക്കൾ ഒക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്, സന്തോഷമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതിനാണ് ഈ ചതുരപ്പയർ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരണ്ട കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ചുറ്റി കെട്ടിയിട്ടുണ്ട്. ഇതിനുള്ളിലൊക്കെ അത് പൂവിടാനുള്ളതൊക്കെ എത്ര സ്ഥലമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനാണ് ഇങ്ങനെയൊക്കെ കെട്ടി കൊടുത്തത്. 3 കഷ്ണം കയറ് കൊണ്ടാണ് ചുറ്റി ചുറ്റി ഇങ്ങനെ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ തുമ്പ് ഭാഗം എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ഈ കയറിലേക്ക് അങ്ങോട്ട് ചുറ്റി കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ സ്പ്രിങ് പോലെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിക്കുമോനും അല്ലിക്കൊക്കെ ഭയങ്കര സംശയം കേട്ടോ, ഞാൻ എന്താണാവോ ചെയ്യണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവർ അടുത്ത് വന്നു കഴിഞ്ഞ് മോളിക്ക് നോക്കും, താഴത്തേക്ക് നോക്കും, അങ്ങനെയാണ് കേട്ടോ. മുകളിൽ പോയിട്ടുണ്ടാവണമെങ്കിൽ അവർക്ക് കൊത്താനും പറ്റില്ലല്ലോ. അതൊക്കെ ആയിരിക്കും അവർ വിചാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കോഴിമക്കൾക്കും നല്ല കൗതുകം തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചുണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളും തിന്നാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ ചതുരപ്പയറിൻ്റെ ആ ഒരു ചെടി ഇത്രത്തോളമാണ് വലുതായിരിക്കുന്നത് കേട്ടോ. സാധാരണ എന്താ പറയുക, അമരപ്പയറിൻ്റെ ഇലയൊക്കെ പോലെ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഉണ്ടാവുന്നത് നല്ലൊരു പ്രത്യേക തരം ചതുരം പോലെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുക അല്ലേ. നമുക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാം, ഓരോ കാര്യങ്ങൾ ഓരോ സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ പിന്നെ ഇതൊന്നും പൂക്കാതിരിക്കുകയും അതുപോലെ കായ് പിടിക്കാതിരിക്കുന്നതൊക്കെ എങ്ങനെയായിരിക്കും? അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് അല്ലേ. നല്ല സാഹചര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിക്ക് ആവുക തന്നെ ചെയ്യും. ഇനിയിപ്പോൾ ചിലർക്ക് സാഹചര്യങ്ങൾ മോശമാണെങ്കിലും അവർ നല്ല ഒരു ലക്ഷ്യം മനസ്സിലുണ്ടെങ്കിൽ നല്ല നിലയിലെത്തുക തന്നെ ചെയ്യും. നമ്മുടെ മാവിലാണെങ്കിൽ നിറയെ പൂത്തിങ്ങനെ കണ്ണിമാങ്ങയൊക്കെ ഉണ്ടാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ മാവിൻ്റെ ചുവട്ടിക്ക് ചെല്ലുമ്പോൾ. ഈ ഒന്ന് രണ്ടെണ്ണമാണ് വീണ് കിടക്കുന്നതെന്നുണ്ടെങ്കിലും ആ മൂവാണ്ടൻ മാവിൻ്റെ ആ മാങ്ങയുടെയൊക്കെ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ ഇതേ അടിച്ച് വാരി ഇവിടെ എത്തിയപ്പോൾ ആ പൂവൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി കണ്ണിമാങ്ങയൊക്കെ കിട്ടുകയാണെങ്കിൽ ഉപ്പിലിട്ട് വെക്കാം, അപ്പോൾ നല്ല രസമല്ലേ അതൊക്കെ തിന്നാനും.
അതുപോലെ തന്നെ അച്ചാറിടൊക്കെ ചെയ്യാം കേട്ടോ കണ്ണിമാങ്ങ കിട്ടുന്നതൊക്കെ. അപ്പോൾ ഇതാ ഞാനിന്ന് കുറച്ച് കൂർക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചാണ് വാങ്ങിയുള്ളൂ, കുറേ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പം ബോറടിക്കും കേട്ടോ ഇതിങ്ങനെ നന്നാക്കി എടുക്കാനായിട്ട്. എനിക്കാണെങ്കിൽ ഇത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ ഇത് നന്നാക്കാനായിട്ട് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. കാരണം എത്ര സമയം പോവുക, പിന്നെ കയ്യിൽ എണ്ണയൊക്കെ പുരട്ടിയിട്ടാണ് ഇത് എടുക്കാനും പിടിക്കാനൊക്കെ നിൽക്കുകയുള്ളൂ കേട്ടോ. കയ്യിൽ കറയൊന്നും പറ്റുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ എണ്ണ പുരട്ടുകയാണെങ്കിൽ, വെളിച്ചെണ്ണയല്ല എണ്ണ പുരട്ടുകയാണെങ്കിൽ ഒട്ടും തന്നെ അങ്ങനെ കയ്യുമ്മയൊന്നും കറ പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഞാനത് 2 പ്ലാസ്റ്റിക് കിറ്റിലൊക്കെ ആക്കിയും കഴിഞ്ഞിട്ട് ഈ ടൈലിൽ കൊണ്ടുവന്ന് കൊട്ടി കൊട്ടി ആക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സിറ്റ് ഔട്ടിലിരുന്ന് മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്തായിരിക്കും അമ്മ അതിൽ കൊട്ടുന്നത്, മീനായിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ മ്യാവെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവനോട് അടുത്ത് വന്ന് നോക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല പോലെ കൊട്ടിയിട്ട് പിന്നെ നമ്മൾ ഈ മൺകലത്തിലിട്ടും കഴിഞ്ഞിട്ട് 2-3 പ്രാവശ്യം ഉരച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ അത് നല്ല ക്ലീനാവും കേട്ടോ. അങ്ങനെ മൗഗ്ലിക്കുട്ടന് സംശയം അടക്കാൻ പറ്റാണ്ട് അടുത്ത് വന്നപ്പോഴേക്ക് കവറ് പൊട്ടിയിട്ട് 1-2 കൂർക്കയാണെങ്കിൽ ഉരുണ്ടു. അപ്പോൾ അവന് സമാധാനമായി, ഓ ഇതായിരുന്നല്ലേ, ഇതൊന്നും എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് അവൻ ദേ ആ ചെടികളുടെ ആ ഭാഗത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്നും കൂടി കൊട്ടിയിട്ട് ഇവിടെ നിന്ന് കൂർക്ക ഇതിൽ നിന്ന് ഉരുണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്ലോപ്പായ കാരണം നടു റോട്ടിൽ നിന്ന് ഇനി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു കിറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് അതിലും കൂടി കെട്ടി വെച്ചിട്ടാണ് പിന്നെ ഇങ്ങനെ തല്ലി കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത് കുറേ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദേഷ്യം വരും, എത്ര ടൈം ഇരിക്കണമെന്ന്. എന്നാലോ നന്നാക്കിയ കൂർക്ക വാങ്ങാൻ കിട്ടും, അതിന് എനിക്ക് അത്ര ഇഷ്ടമല്ല, എനിക്ക് അത് ഫ്രഷ് അല്ല എന്ന് തോന്നിയിട്ട് ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ വെളുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ആ നാരുകളൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കാട്ടിക്കളഞ്ഞ് ഉരച്ച് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ കുറേ വൃത്തിയായല്ലോ എന്നുള്ളൊരു സമാധാനം കേട്ടോ. അങ്ങനെ ഈ കൂർക്ക നന്നാക്കിയത് ഒരു ചെറിയ മൺചട്ടിയിൽ അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പൈപ്പിൻ്റെ അവിടേക്ക് പോവാണ്. അപ്പോൾ അമ്മ ദാ ബക്കറ്റൊക്കെ കൊണ്ടിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, എന്തോ എടുക്കാനൊക്കെയാണ്. അങ്ങനെ ഞാൻ അലക്കല്ലിൻ്റെ അവിടെയാണ് നമ്മുടെ താവളം. ഈ ഒരു ഭാഗത്ത് എത്തുമ്പോഴാണ് എല്ലാം ക്ലീൻ ചെയ്യാനും വൃത്തിയാക്കാനൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ ഈ കലത്തിൽ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് നല്ലപോലെ തിരുമ്മി അലമ്പിയൊക്കെ ഇങ്ങനെ കഴുകി കഴുകി നല്ല വൃത്തിയാക്കാനായിട്ട് നോക്കണം കേട്ടോ. കുറേ പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ കത്തി വെച്ചും കഴിഞ്ഞിട്ട് അതിൻ്റെ ആ നാരുകളൊക്കെ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നീങ്ങുന്നതിനനുസരിച്ച് മൗഗ്ലിക്കുട്ടൻ വരും. അതുപോലെ അമ്മ ഇവിടെ നിന്ന് ബക്കറ്റ് എടുത്ത് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവൻ പിന്നാലെ പോവും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷെ അങ്ങനെയൊക്കെ ഞങ്ങളുടെ പിന്നാലെയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും 5:30 ആകുന്ന ആ ഒരു സമയം അവന് കറക്റ്റായിട്ടറിയാം. പിന്നെ അവന് എന്നെയും വേണ്ട അമ്മേനെയും വേണ്ട, നേരെ രമേശേട്ടൻ വരുന്നത് കാണാൻ വേണ്ടിയിട്ട് മതിലിൻ്റെ മുകളിൽ ചെന്നും കഴിഞ്ഞിട്ട് കിടക്കും കേട്ടോ.
നമ്മളിങ്ങനെ പെറ്റ്സിനെയൊക്കെ വളർത്തി നോക്കണം കേട്ടോ. നല്ല രസമായിരിക്കും, നല്ല സ്നേഹമാണ് അവർക്കുണ്ടാവുക. നമ്മളെ അവരെങ്ങനെ കെയർ ചെയ്യുന്നു അതുപോലെ തന്നെ അവർ തിരിച്ച് 100 ഇരട്ടിയായിട്ട് നമ്മളെ സ്നേഹിക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ്. അല്ലെങ്കിൽ ഇത്രയൊരു ചെറിയ ജീവിക്കൊക്കെ എങ്ങനെ ഈ കറക്റ്റ് ടൈം അറിയുന്നത്? എവിടെയുണ്ടെങ്കിലും ഓടിപ്പോയി മതിലിൽ കിടക്കാനും. അതുപോലെ എത്രയോ വണ്ടികളാണ് ഈ റോഡിലൂടെ പോകുന്നത്. പക്ഷേ രമേശേട്ടൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അറിയാൻ പറ്റും. അത്ര വരെ അവൻ കണ്ണടച്ച് കിടക്കും. ആ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ചാടി എനിറ്റും കഴിഞ്ഞിട്ട് ഇങ്ങനെ നാല് കാലിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്നത് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആ ഒരു സ്നേഹമൊക്കെ കാണുമ്പോഴാണ് നമ്മളിങ്ങനെ വിചാരിക്കുക എന്തിനെങ്കിലുമൊക്കെ വളർത്തണം എന്നുള്ളതൊക്കെ നമുക്ക് തോന്നിപ്പോവാം കേട്ടോ. നമ്മുടെ കോഴിമക്കളാണെങ്കിലും ഭയങ്കര സ്നേഹം തന്നെയാണ് കേട്ടോ. നിക്കുമോനേന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓടി വരും. അങ്ങനെ ആ കൂർക്കയൊക്കെ നല്ല വെളുവെള വെളുത്ത് നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിക്കുമോനും മല്ലിക്കും കുങ്കിക്കൊക്കെ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ശരിക്കും തിന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ സ്റ്റെപ്പുമ്മ കയറി നിന്ന് നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ നിക്കുമോനൊക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അല്ലിയൊക്കെ ഒറ്റപ്പെട്ട് പോയി അപ്പുറത്തോ ഇപ്പുറത്തൊക്കെ നിന്നും കഴിഞ്ഞിട്ടൊരു കൊക്കൽ കുക്കിയിട്ടുണ്ടെങ്കിൽ ഇവൻ ഓടി ചെല്ലും, പറന്ന് ചെല്ലണ പോലെ ഇങ്ങനെ ഓടാട്ടാ. അത്രയ്ക്ക് സ്നേഹമാണ്, ഭയങ്കര കെയറിങ്ങാണ് ബാക്കിയുള്ളവരോടൊക്കെ കേട്ടോ. അങ്ങനെ ആ കൂർക്കയൊക്കെ ക്ലീൻ ചെയ്തതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഞാൻ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂർക്കയൊക്കെ തിളച്ച് മറിഞ്ഞ് അങ്ങോട്ട് വേവട്ടെ കേട്ടോ. ഇനി ഈ ഉള്ളിയൊക്കെ ചതച്ചും കഴിഞ്ഞിട്ട് നമുക്ക് കാച്ചിയെടുക്കാം കേട്ടോ. അങ്ങനെ ആ കൂർക്ക കാച്ചിയൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം നമുക്ക് ഈ കൂർക്കുപ്പേരിയാണ് കേട്ടോ. ഈ സമയത്താണ് ഗേറ്റിൻ്റെ അവിടെ കുട്ടികളുടെ ഒച്ച കേട്ടത് കേട്ടോ. അപ്പോൾ ഇത് ശ്രീഭദ്രയും അതുപോലെ തന്നെ സാരംഗിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ചെറുത് ശ്രീഭദ്രയാണ് ക്ലാസ്സിലെ ടോപ്പർ. അപ്പോൾ ആ ഒരു സന്തോഷം പറയാൻ വേണ്ടി മാർക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഞാനാണ് ടോപ്പറെന്ന് പറയാൻ വേണ്ടിയിട്ട് സന്തോഷമായിട്ട് വന്നതാണ് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ മുൻപ് ട്യൂഷൻ എടുത്തിരുന്ന കുട്ടികളാണ് കേട്ടോ ഇവർ. അപ്പോൾ അത് ആ കുട്ടികൾക്ക് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് പോന്നു. ആ സമയത്ത് ഇതാ രമേശേട്ടൻ വന്നു മതിലിൻ്റെ മുകളിൽ നിന്ന് ചാടി നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ആനയിച്ച് കൊണ്ടുവരികയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ രമേശേട്ടൻ വന്നിരിക്കുന്ന സമയത്ത് ഞാനുണ്ടല്ലോ പാസ്ത ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടാ. ഒരു ചെറിയ പാക്കറ്റാണ് കേട്ടോ. നമ്മുടെ ന്യൂഡിൽസ് പോലെ തന്നെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന തരത്തിലുള്ള പാസ്തയാണ്. അതായത് ആ പാക്കറ്റ് കട്ട് ചെയ്ത് നോക്കുമ്പോൾ അതിൽ മസാല പാക്കറ്റും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് ന്യൂഡിൽസ് പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ന്യൂഡിൽസിനെ പോലെ തന്നെ ഒരു ഫാസ്റ്റ് ഫുഡ് തന്നെയാണ് കേട്ടോ ഈ പാസ്തയും. എന്നാലും വല്ലപ്പോഴൊക്കെ നമുക്കൊന്ന് കഴിച്ച് നോക്കണമല്ലോ. എനിക്കങ്ങനെ പുതിയ രുചികളൊക്കെ കഴിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ സൂപ്പ്, ന്യൂഡിൽസ്, പാസ്ത ഇതൊക്കെ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കും. അപ്പം അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ ചിലതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമേ അല്ല, മോളിതെങ്ങനെ കഴിക്കണേന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഇന്ന് പാസ്ത എടുത്തും കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് കൊടുത്തപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കട്ടെ അമ്മ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അമ്മ പറയുന്നത് നല്ല രസമുണ്ടെന്ന്. അതിൻ്റെ ആ ഒരു മസാലയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമായിട്ടാണ്. ചില മസാലകൾ നമുക്ക് പിടിക്കില്ല, അതിൻ്റെ ഒരു സ്മെല്ലൊന്നും നമുക്ക് ഇഷ്ടമാവില്ല കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ കുട്ടികളെ പാചകം പഠിപ്പിക്കാനൊക്കെ ആദ്യം ആദ്യം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, അതിന് ശേഷം നമ്മുടെ ഡെയിലി ഫുഡിലേക്ക് കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിച്ച് നോക്കിക്കോളൂ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാവുമ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് നല്ലതാണ്. അല്ലാതെ കഴിക്കുന്ന കാര്യത്തിൽ അത്ര ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊന്നല്ല ഇത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.